ഒരു കഥ സൊല്ലട്ടുമാ? ഞാൻ അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ കേട്ടോ. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ ഷേക്ക്. നമ്മുടെ പാലും പഞ്ചസാരയും കുറച്ച് കടലയും എല്ലാം കൂടി എടുത്ത് അടിച്ച് ഷേക്ക് ഉണ്ടാക്കിയതാണ്. പക്ഷെ നല്ല ഉഗ്രനായിട്ടുണ്ടല്ലോ, അത് ചീറ്റിപ്പോയി. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നല്ല കട്ടയാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അതെ, നമ്മുടെ ഐസ്ക്രീം ഉണ്ടാക്കുന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിലാണ് കേട്ടോ. ഞാൻ വീട്ടിൽ എന്ത് സാധനം ഉണ്ടാക്കിയാലും ഉണ്ടല്ലോ അത് ചീറ്റിപ്പോവാന്നുള്ളത് എന്റെ തലയിൽ എഴുതി വെച്ചതാന്ന് തോന്നുന്നുണ്ട്. ഒന്നും നന്നാവാറില്ല. ഇനി അഥവാ നന്നായിട്ടുണ്ടെങ്കിൽ അതെന്തോ ഭാഗ്യം കൊണ്ടാന്ന് മാത്രം പറയാം. അങ്ങനെ ഇതിലൊഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നമ്മൾ ബിരിയാണിയൊക്കെ മേടിക്കുമ്പം കിട്ടില്ലേ, ചമ്മന്തിയൊക്കെ കിട്ടുന്ന കുഞ്ഞു പാത്രം, അതിലൊക്കെ സെർവ് ചെയ്ത് വെച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പോയപ്പോൾ ഉണ്ടല്ലോ എന്റെ കൈ തട്ടിയിട്ട് മറിഞ്ഞു. അങ്ങനെ ഇതാ കുഞ്ഞൻ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിലാകെ ഒരു മതിപ്പും സ്നേഹമുള്ളത് ഇവന് മാത്രമാണ്. റിയോപ്പി പോലും തൊട്ട് നോക്കില്ല എന്നുള്ളതാ. അതായത് അവന് അവൾക്ക് പോലും എന്നൊരു വിശ്വാസം ഇല്ല എന്നുള്ളതാ. അങ്ങനെ ബാക്കി വന്നതാണ് ഇവനീ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, താ താന്നാണ് പറയുന്നത്. ബാക്കി വന്നത് ഞാനൊരു ഡപ്പയിലും കൂടെ ഒഴിച്ചു വെച്ചിട്ട് ബാക്കി കുറച്ചൊരു പിഞ്ഞാണിയിൽ ഒഴിച്ചിട്ട് ഞാൻ അവനും കൂടെ അത് കൊടുത്തു. എന്നോട് സ്നേഹമുള്ളവർ നമ്മളത് കൊടുക്കണമല്ലോ, എങ്ങനെ? അപ്പം അങ്ങനെ തന്നെ.